എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുരോഹിതൻ വന്ന് സംസാരിച്ചതിന് ശേഷം അമ്മയും കുഞ്ഞും വരുന്നതിന് മുമ്പ് കുറച്ച് പൂജകളൊക്കെ ഉണ്ട്, അത് ചെയ്യാം എന്ന് പറഞ്ഞ് വന്നിരിക്കുക കേട്ടോ. അന്നേരം അനി ചോദിക്കുന്നുണ്ട്, തിരുമേനി എന്റെ സമയമൊന്ന് നോക്കാവോ എന്ന് ചോദിക്കുമ്പം അങ്ങനെ ചോദിക്കുന്നുണ്ട്, അറിഞ്ഞുകൊണ്ട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന്. അന്നേരം അനിയില്ല എന്ന് പറയുമ്പം അങ്ങനെ പറയുവാണ്, ചേട്ടന് കണ്ടക ശനിയും അനിയന് ഏഴര ശനിയുമാണ്. വെറുതെ വഴിയിലൂടെ പോയാലും ഒരാൾക്ക് പിടിച്ച് തല്ലാൻ തോന്നും, അതുപോലത്തെ ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടൊക്കെ ഓരോ കാര്യങ്ങളും ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എന്നെ മുമ്പ് സാറ് വിളിച്ചായിരുന്നു, വിവാഹം കഴിഞ്ഞതിന് ശേഷം ജീവിതം ഒരു പൂരപ്പറമ്പാണ്, ആ ഒരു അവസ്ഥയിലൂടെയാണ് മോൻ കടന്നു പോകുന്നത് എന്നൊക്കെ പറഞ്ഞായിരുന്നു. ആ അവസ്ഥയൊക്കെ ഉണ്ടാകും, ഇനിയും ചിലപ്പോൾ അവസ്ഥ മോശമായേക്കാം, എങ്കിലും മനസ്സിന്റെ ആ പിടി വിട്ടാതെ സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറച്ച് ഉപദേശിക്കുന്നൊക്കെയുണ്ട്. അന്നേരം ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്ന അജയൻ പയ്യെ ഇപ്പുറത്ത് വന്ന അനിയുടെ അടുത്ത് നിന്നിട്ട് പറയുവാണ്, എടാ നന്ദു ഇപ്പം തന്നെ പോലീസാകും, മിക്കവാറും അവളുടെ കയ്യിൽ നിന്ന് തല്ല് കിട്ടുന്ന കാര്യമായിരിക്കും തിരുമേനി പറയുന്നത് എന്ന് പറയുമ്പോഴത്തേക്കും എനിക്ക് ചിരി വരുന്നുണ്ട്. ഏതായാലും അജയൻ അനിയുടെ കൂടെ തന്നെയാണ് എപ്പോഴും സപ്പോർട്ട് ചെയ്ത്. അങ്ങനെ പൂജകളൊക്കെ നടക്കുന്നതേക്കും അനന്തപുരിയിലേക്ക് നവ്യയും കുട്ടിയും ഒക്കെ ആയിട്ട് എല്ലാവരും വരുന്നുണ്ട്. അന്നേരം പൂജാരി പറയുന്നുണ്ട്, നവ്യയോടും കുട്ടിയോടും കുട്ടിയുടെ അച്ഛനോടും പുറത്ത് നിൽക്കാൻ പറ, ബാക്കിയുള്ളവർ കയറി പോന്നോട്ടെ എന്ന് പറയും. അജയൻ ജയൻ പോയി കാര്യം പറയുന്നു, ബാക്കി എല്ലാവരും കയറി വരുന്നു. കയറി വന്ന് കഴിയുമ്പം നവ്യനെ ആരതി ഒഴിഞ്ഞ് വേണം അകത്തേക്ക് കയറ്റാൻ, അത് ദേവയാനി ചെയ്യാൻ പറയും കേട്ടോ. അന്നേരം ജലജ ചോദിക്കും, അതെന്തിനാ അങ്ങനെ ചെയ്യുന്നത്, ഞാനല്ല അവളുടെ അമ്മായിമ്മ എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, മൂത്ത മരുമകൾ ചെയ്താൽ മതി എന്നാണ് പൂജാരി പറഞ്ഞത്, അതുകൊണ്ടാണെന്ന് പറയുമ്പം ഓ ആയിക്കോട്ടെ എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. ഏതായാലും ദേവയാനി പൂജാരി കൊടുക്കുന്ന തട്ടവും കൊണ്ടുപോയി അവരെ ആരതി ഒഴിഞ്ഞ് അകത്തേക്ക് സ്വീകരിച്ചുകൊണ്ട് വരുവാണ്. അകത്തേക്ക് വന്ന് കഴിയുമ്പോഴത്തേക്കും പൂജാരി അവരോട് മൂന്നുപേരോടും അവരുടെ ആ പൂജാരിയുടെ അടുത്തോട്ട് നീങ്ങി നിൽക്കാൻ പറയുന്നു. പിന്നെയും എന്തൊക്കെയോ ചെറിയ ചടങ്ങുകളൊക്കെ നടത്തിയതിന് ശേഷം പൂജാരി ആരതി ഒഴിയാൻ തുടങ്ങുവാണ്. ഇതിനിടയ്ക്ക് നമ്മുടെ നയന അനിയുടെ അടുത്തേക്ക് വന്ന് നിന്നിട്ട് ചോദിക്കുന്നുണ്ട്, ചന്തുമോൾ എന്ത് ചെയ്യുന്നു, ചന്തുമോളും ആദർശേട്ടനും എന്ത് ചെയ്യുന്നു. അന്നേരം അനി പറയും, ആദർശേട്ടൻ പുറത്ത് പോയതാ, മോള് മുകളിലുണ്ട് എന്നും പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും പൂജാരി എന്തൊക്കെയോ പൂജ ചെയ്തതിന് ശേഷം ആരതി ഒഴിയുവാണ്. അപ്പോൾ ആരതി ഒഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അതിനകത്തെ ആ തിരി അങ്ങ് അണഞ്ഞു പോകും. അന്നേരം എല്ലാവരുടെയും മുഖം അങ്ങ് മങ്ങുവേ. അന്നേരം അദ്ദേഹം അത് ഒന്നുകൂടി ഒന്ന് കത്തിച്ചതിന് ശേഷം അഭിയെ ഒന്ന് സൂക്ഷിച്ച് നോക്കുക. എന്നിട്ട് അഭിയോട് ചോദിക്കുന്നുണ്ട്, മനസ്സിപ്പോഴും ശരിയല്ല അല്ലേ എന്ന്. അന്നേരം അഭി ഏയ് അങ്ങനെയൊന്നുമില്ല എന്ന് പറയുമ്പോൾ അങ്ങനെ പറയുവാണ്, നമ്മൾ സാധാരണ ഇങ്ങനെ തിരിയൊക്കെ കത്തിക്കുന്ന സമയത്ത് ചിലപ്പോൾ കാറ്റ് കൊണ്ട് അത് അണഞ്ഞു പോകാറുണ്ട്, അതൊന്നും നമ്മൾ കാര്യമാക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇപ്പം യാതൊരു കാറ്റും ഇല്ലാഞ്ഞിട്ട് പോലും ആരതി ഒഴിഞ്ഞപ്പം ഈ തിരി കെട്ടുപോയി, അതുകൊണ്ട് ചോദിച്ചതാണ്, അമ്മയോടും കുഞ്ഞിനോടും എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നുണ്ടോ, മനസ്സിൽ എന്തെങ്കിലും മറച്ചു വെച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പം അഭി ഇല്ല അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയും. ഏതായാലും ആ ചടങ്ങുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം അങ്ങേര് പറയുന്നുണ്ട് അങ്ങേർക്ക് വേറെയും രണ്ടു മൂന്ന് ഇടത്ത് പോകാനുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് ഇറങ്ങുക എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട് എന്തെങ്കിലും കഴിച്ചിട്ട് പോകാമെന്നൊക്കെ. ഇല്ല സമയം പോവും ഇറങ്ങുക എന്ന് പറയും. ഈ സമയം നവ്യയ്ക്ക് ആകെ ടെൻഷനാണ്. നവ്യ അഭിയുടെ അടുത്തോട്ട് തിരിഞ്ഞിട്ട് അഭിയോട് ചോദിക്കുന്നുണ്ട്, എടാ സത്യം പറ, നീ എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അഭി പറയുന്നുണ്ട് അങ്ങേർക്ക് ഭ്രാന്താണ് എന്ന്, അയാൾ വെറുതെ പറഞ്ഞത്, എനിക്കൊന്നും അറിയത്തില്ല എന്ന് പറയുന്നു. ഏതായാലും പൂജാരിക്കുള്ള ദക്ഷിണയൊക്കെ കൊടുക്കുന്നു. അങ്ങേര് അവിടുന്ന് പോകുക. പോയി കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ജലജ, അതെ ഇവിടെ ഒരാളൂടെ ഉണ്ടായിരുന്നല്ലോ, എന്ത് ചെയ്യേ ഒളിപ്പിച്ച് വെച്ചേക്കുവാണോ എന്ന് ചോദിക്കും. അന്നേരം അതാരാ എന്ന് ചോദിക്കുവാണ് ഗോവിന്ദനും കനകയും കൂടെ. അന്നേരം നയന പറയുന്നുണ്ട്, അമ്മ ഇവിടെ ഒരു 5 വയസ്സുള്ളൊരു കുട്ടിയുണ്ട്, ഞാൻ പോയി വിളിച്ചുകൊണ്ട് വരാം എന്ന് പറഞ്ഞിട്ട് ആ കുട്ടിയെ വിളിക്കാനായിട്ട് പോവുക. അന്നേരം അതാരാ ഞങ്ങൾക്ക് മനസ്സിലായില്ല, അവിടെ വരുമ്പം നിങ്ങൾ എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നാറുണ്ടായിരുന്നു, കാരണം വരുമ്പോഴെല്ലാം ജലജയുടെ സംസാരം ആ രീതിയിലായിരുന്നു, അതുകൊണ്ട് ചോദിച്ചത് ആ കുട്ടി ഏതാ എന്ന് ചോദിക്കും. നേരെ മുത്തശ്ശന് ദേഷ്യം വരുന്നുണ്ട്. അന്നേരം അയ്യോ അത് ഒരു 5 വയസ്സുകാരി കുട്ടിയാ, ആ കുട്ടിയെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് കുറച്ച് കാലമായി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇങ്ങനെ കുത്തി കുത്തി പറയാൻ തുടങ്ങുന്നേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, ഒരു നല്ല കാര്യത്തിന് വേണ്ടിയാണ് കനകയും ഗോവിന്ദനും ഇങ്ങോട്ട് വന്നത്, അതാ രീതിയിൽ തന്നെ നടക്കട്ടെ, ആവശ്യമില്ലാതെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യുടെ ചൂട് നീ അറിയുമെന്ന് പറഞ്ഞ് ജലജ വഴക്ക് പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം നയന റൂമിലേക്ക് ചെല്ലുമ്പോൾ മോൾ ആ റൂമിലിരുന്ന് കളിച്ചുകൊണ്ടിരിക്കുക. അന്നേരം നയന ചോദിക്കുന്നുണ്ട്, മോൾ എന്തിനാ ഇവിടെ ഇരുന്നേ, താഴോട്ട് വരാൻ മേലായിരുന്നു എന്ന് ചോദിക്കുമ്പം മുത്തശ്ശി എന്നോട് ഇവിടെ ഇരുന്നോളാൻ പറഞ്ഞു എന്ന് പറയും. അന്നേരം പറയുന്നുണ്ട്, മോളിങ്ങനെ തന്നെ ഇരിക്കണ്ട കേട്ടോ, നമുക്ക് താഴേക്ക് പോകാമെന്ന് പറയുമ്പം മോള് ചോദിക്കുവാണ്, എന്നെ ആരെങ്കിലും വഴക്ക് പറയുമെന്ന്. അന്നേരം ആരും വഴക്ക് പറയുകയില്ല, വഴക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മറുപടി നയനാമ്മ പറഞ്ഞോളാം, നയനാമ്മ എപ്പോഴും കൂടെയുണ്ട് എന്ന് മോൾക്കറിയത്തില്ല, പിന്നെ ഇതിനെ മോള് വിഷമിക്കുന്നേ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചാണ് മോളെയും കൊണ്ട് നയന താഴേക്ക് ഇറങ്ങി വരുന്നത്. ഈ സമയം നവ്യ അഭിയോട് ചോദിക്കുന്നുണ്ട്, ഈ ആദർശേട്ടൻ എവിടെ പോയി കിടക്കുവാണ് എന്ന്. അന്നേരം അഭി പറയും, ഇന്നെല്ലാവരും വരും, ഇവിടെ ആൾ കൂടുമെന്നറിയാലോ, അതുകൊണ്ട് മാറി നിന്നതായിരിക്കും എന്ന് പറയുമ്പോൾ ഓ അതിനെ തരുള്ളൂ എന്നൊക്കെ നവ്യ പറയുന്നുണ്ട്. അന്നേരം ആകെ ടെൻഷനോടെ നിൽക്കുക കേട്ടോ ദേവയാനി. ദേവയാനിക്ക് ആകെ വിഷമാവുന്നുണ്ട്. ഏതായാലും മോളെയും കൊണ്ട് ഇറങ്ങി വരുന്നുണ്ട് നയന. ഈ സമയം കനക ചോദിക്കുന്നുണ്ട് കേട്ടോ, ആ കുട്ടി ഏതാ, ആ കുട്ടീനെ എന്തിനാ ഇങ്ങനെ ഒളിപ്പിച്ച് നിർത്തിയേക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഒളിപ്പിച്ച് നിർത്തിയതൊന്നും അല്ല, ഏതായാലും നല്ലൊരു ചടങ്ങ് നടക്കുമല്ലോ, അത് കഴിയട്ടെ എന്ന് വിചാരിച്ചു, എന്താണെങ്കിലും നയനമോള് തന്നെ കാര്യങ്ങളൊക്കെ പറയും എന്ന് പറയുവാണ്. അന്നത്തേക്കും മോളെ എടുത്തുകൊണ്ട് നയന ഇറങ്ങി വരും. അന്നേരം ആകെ ടെൻഷനാട്ടോ ദേവയാനിക്ക്. അന്നേരം ഭയങ്കര സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് നോക്കി നിൽക്കുവാണ് ജലജയും നമ്മുടെ ജാനകിയും കിട്ടുന്ന അവസരം ഒന്ന് മുതലാക്കാൻ വേണ്ടി. ഇറങ്ങി വന്നു കഴിയുമ്പോൾ ഈ കുട്ടി ഏതാണ് എന്ന് ചോദിക്കുന്നേക്കും നയന പറയുന്നുണ്ട്, അമ്മ ഈ കുട്ടി മുത്തശ്ശനാണ് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്, ഞാനും ആദർശേട്ടനും എല്ലാവരും മോളെ പോലെ തന്നെ മോളെ ഈ കുഞ്ഞിനെ സ്നേഹിക്കാൻ തുടങ്ങി, ഒരു പാവം കുട്ടിയാണ് എന്നൊക്കെ പറയുമ്പം അവർ ചോദിക്കുന്നുണ്ട്, ഈ കുട്ടിയെ അതിനെ എന്തിനാ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത് എന്ന് ചോദിക്കുക. അന്തേക്കും ജാനകി പറയും, അതിനൊരു കാരണമുണ്ട് കനകെ, കാരണം ഈ കുട്ടി ആദർശിൻ്റെ കുട്ടിയാണെന്ന് പറയുമ്പോഴേക്കും കനകയ്ക്ക് അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല, നിങ്ങൾ എന്താ ഈ പറയുന്നത് എന്ന് ചോദിക്കുമ്പം ജലജ പറയുന്നുണ്ട്, അത് തന്നെ ആദർശിൻ്റെ സ്വന്തം ചോരയിലുണ്ടായ കുട്ടിയാണ് ഇത് എന്ന് പറയുവാണ്. അന്തേക്കും കനകയ്ക്ക് ആകെ സങ്കടമാകുന്നു. അന്നേരം കനക വിഷമിച്ച് കരയാൻ തുടങ്ങുമ്പോഴേക്കും അമ്മ സങ്കടപ്പെട്ട് കരയല്ലേ, ഞാൻ അമ്മയോട് കാര്യങ്ങളെല്ലാം തുറന്നു പറയാം എന്നൊക്കെ പറഞ്ഞിട്ട് കനകയെ കൂട്ടിക്കൊണ്ട് അങ്ങ് പുറത്തേക്ക് പോവുകയാണ് നയന. ഈ സമയം ഗോവിന്ദൻ ആകെ വിഷമിച്ച് സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുന്നതേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, ഗോവിന്ദൻ ഞാൻ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാം, ഇതൊന്നും മറച്ചു വെക്കാൻ ഉദ്ദേശിച്ചിരുന്നൊന്നുമല്ല. ഈ കുട്ടി ആദർശിൻ്റെ ആണ് എന്നാണ് അതിൻ്റെ ബന്ധുക്കളൊക്കെ പറയുന്നത്. ഈ മോളുടെ അമ്മ മരിച്ചതറിഞ്ഞിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് ചെല്ലുന്നത്. അവിടെ ചെല്ലുമ്പോൾ ഈ കുട്ടിയെ കൂട്ടിക്കൊണ്ട് വരാനൊന്നും ഞങ്ങൾക്ക് പ്ലാൻ ഉണ്ടായിരുന്നില്ല. അവിടെ കൂടി നിന്നവരൊക്കെ പറഞ്ഞു ആദർശാണ് ഈ കുട്ടിയുടെ അച്ഛനെന്ന്. എന്നിട്ടും ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നതാണ്. അന്നേരമാണ് ഈ മോൾ ഓടി വന്ന് ആദർശിൻ്റെ കയ്യിൽ പിടിച്ച് അച്ഛാ എന്ന് വിളിച്ച് കരഞ്ഞത്. പിന്നെ അതിനെ അവിടെ കളഞ്ഞിട്ട് പോരാൻ ഞങ്ങൾക്ക് തോന്നിയില്ല, അതുകൊണ്ട് കൂടെ കൂട്ടിയെന്നൊക്കെ പറയുമ്പോഴേക്കും ആകെ വിഷമിച്ച് സങ്കടപ്പെട്ട് അങ്ങ് ഇരിക്കുവാ കേട്ടോ. ഗോവിന്ദൻ കണ്ണൊക്കെ നിറഞ്ഞു വരുന്നു, വിങ്ങിക്കരയാൻ തുടങ്ങുന്നു. അന്നേക്കും നവ്യ ഓടി വന്ന് അടുത്ത് വന്നിട്ട് അച്ഛാ അച്ഛൻ വിഷമിക്കല്ലേ എന്നിങ്ങനെ പറയുക. അന്നേരം മോൾക്കിത് നേരത്തെ അറിയാമായിരുന്നോ എന്ന് ചോദിക്കുമ്പം ആ എനിക്കറിയായിരുന്നു, അഭി ഇടയ്ക്ക് വന്നപ്പോൾ എന്നോട് പറഞ്ഞായിരുന്നു അച്ഛനും അമ്മയൊന്നും വിഷമിക്കണ്ടല്ലോ എന്ന് കരുതിയാണ് ഞാനൊന്നും പറയാതിരുന്നത് എന്നൊക്കെ പറയുന്നെങ്കിൽ ഭയങ്കര കരച്ചിലാട്ടോ ഗോവിന്ദൻ. ഞാൻ ഓർക്കുന്നത് ഇതിനേക്കാൾ വലിയ സംഭവം നടന്ന് ആട്ടി പുറത്താക്കുന്ന സംഭവം വന്നപ്പോഴും ഗോവിന്ദൻ ഇങ്ങനെ കരഞ്ഞ് കണ്ടിട്ടില്ല. ഏതായാലും ഭയങ്കര സങ്കടപ്പെട്ട് കരയുന്നു. ഇതൊക്കെ കണ്ട് സന്തോഷിച്ച് ചിരിച്ചുകൊണ്ട് നിൽക്കുവാണ് നമ്മുടെ ജാനകിയും ജലജയും. ഈ സമയം പുറത്തും കനകയും ആകെ വിഷമത്തിലാണ്. അന്നേരം നയന പറയുന്നുണ്ട്, അമ്മ ആദർശേട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ തന്നെയാണ് ആദർശേട്ടനും പറയുന്നത്. അതുകൊണ്ട് തന്നെ മോളെ ഞങ്ങളുടെ സ്വന്തം മോളെ പോലെ കണ്ട് വളർത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അമ്മയ്ക്ക് ഒന്നും തോന്നരുത്, അമ്മ ആദർശേട്ടനെ വേദനിപ്പിക്കരുത് എന്നൊക്കെ പറയുമ്പോൾ കനക പറയുന്നുണ്ട്, ആദർശമോൻ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അഭിയെപ്പറ്റിയാണ് പറഞ്ഞതെങ്കിൽ ഞങ്ങളത് വിശ്വസിച്ചേനെ, പക്ഷെ ആദർശിന് ഇങ്ങനെയൊന്നും അല്ല ഞങ്ങൾ കരുതിയത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ വിഷമിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് ജലജയും അഭിയും കൂടെ വരും. എന്നിട്ട് ജലജ പറയുന്നുണ്ട്, നീ ഇപ്പം നിൻ്റെ ഭർത്താവിനെ വെള്ളപൂശാൻ ശ്രമിക്കുമായിരിക്കും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അവൻ്റെ കൊച്ചു തന്നെയാണത്. പിന്നെ അഭിയനെ ആയിരുന്നല്ലോ ഇത്രയും നാളും എല്ലാവരും കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നത്, ഇപ്പം മനസ്സിലായില്ലേ അവൻ്റെ സ്വഭാവം എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്തേക്കും കിട്ടിയ അവസരമല്ലേ. അഭിയും പറയുന്നുണ്ട്, അമ്മേ ഈ കുട്ടിയെ ഇങ്ങോട്ട് കൊണ്ടുവന്ന കാര്യം ഇപ്പം നാട്ടുകാർക്കോ അങ്ങനെ വീട്ടുകാർക്കോ വേറെ ഉള്ളവർക്കൊന്നും അറിയത്തില്ല. അതുകൊണ്ട് തന്നെ ഇതിങ്ങനെ ഒരുപാട് നമുക്ക് പറഞ്ഞുകൊണ്ട് നടക്കാനൊന്നും പറ്റിയല്ല. ആദർശേട്ടനൊരു അബദ്ധം പറ്റി, ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ, ആ കുട്ടീനെ ഇവിടെ വളർത്താം എന്ന് തന്നെയാണ് മുത്തശ്ശൻ പറഞ്ഞേക്കുന്നത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആശ്വസിപ്പിക്കുമ്പോഴും ഭയങ്കര സങ്കടമാണ് കനകയ്ക്ക്. അന്നേരം ജലജയ്ക്ക് പറ്റുന്ന രീതിയിൽ ജലജ 2 ഡോസ് കൂടെ കൊടുത്തിട്ട് അങ്ങോട്ട് പോകും. അന്നേരം അഭി കനകയുടെ കയ്യെ പിടിച്ചിട്ട് പറയുവാണ്, ആദർശേട്ടനൊരു അബദ്ധം പറ്റി, ഇനിയിപ്പം എന്ത് ചെയ്യാൻ പറ്റും, നമുക്കത് പുറത്ത് പറഞ്ഞുകൊണ്ട് നടക്കാനൊന്നും പറ്റില്ലല്ലോ. ഇതുപോലെ ഒരു കുട്ടിയല്ല ഒരു 50 കുട്ടിയെ വേണേലും വളർത്താനുള്ള ആസ്തി ഈ കുടുംബത്തിനുണ്ട്. അതുകൊണ്ട് ആ കുട്ടിയെ ഇവിടെ വളർന്നോളും, എൻ്റെ അമ്മയെ ദത്തെടുത്തതുപോലെ തന്നെ ആ കുട്ടി ഇവിടെ വളർന്നോളും, അമ്മ വിഷമിക്കൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അഭി അങ്ങോട്ട് കയറി പോവാട്ടോ. അന്നേരം ആകെ വിഷമിച്ച് നിൽക്കുവാണ് കനക. അന്നേരം നയന പറയുന്നുണ്ട്, അമ്മ വിഷമിക്കരുത്, ഈ ഒരു അവസരത്തിൽ ആദർശേട്ടൻ്റെ കൂടെ നിൽക്കണം, നമ്മൾ ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നാണ് പറഞ്ഞത്, എനിക്ക് എൻ്റെ ഭർത്താവിനെ വിശ്വാസമാണ് എന്നൊക്കെ പറയുക. അധികം ഗോവിന്ദൻ ആകെ വിഷമിച്ചിങ് വന്നിട്ട് അവിടെ ഇങ്ങനെ ചാരി നിൽക്കുവാണ്. അന്നേക്കും നയന ഓടി അടുത്തോട്ട് ചെല്ലുന്നിട്ട് അച്ഛൻ വിഷമിക്കരുത്, എനിക്കൊരു പ്രശ്നവുമില്ല, ഞാൻ ആ കുട്ടീനെ എന്റെ സ്വന്തം മോളെ പോലെ തന്നെ കരുതുന്നുണ്ട്, എനിക്ക് ആ മോളെ ഇനി വിട്ട് കളയാൻ പറ്റില്ല എന്നൊക്കെ പറയുമ്പം മോളെന്താ ഈ പറയുന്നതെന്ന് ചോദിക്കും. അന്നേരം അതെ, ആദർശേട്ടൻ തെറ്റ് ചെയ്തിട്ടില്ലെന്നാണ് പറയുന്നത്, എനിക്ക് എന്റെ ആദർശേട്ടനെ വിഷമിപ്പിക്കാൻ പറ്റില്ല, ആദർശേട്ടന്റെ കൂടെ നിൽക്കണം നമ്മൾ ഈ ഒരു അവസരത്തിൽ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അന്നേരം മുത്തശ്ശി അങ്ങോട്ട് വരും. പിന്നെ മുത്തശ്ശി ചോദിക്കും, എന്താ ഇവിടെ ഒരു ചർച്ച എന്ന് ചോദിക്കും. അന്നേരം ഇവരുടെ വിഷമം കാണുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ആദർശ് തെറ്റ് ചെയ്തിട്ടില്ലെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്, അതുകൊണ്ടാണ് ആദർശിന്റെ മുത്തശ്ശൻ ഇപ്പോഴും ആദർശിനെ തള്ളിപ്പറയാത്തത്, അവനെ ആരോ കരുതിക്കുട്ടി ചതിച്ചതാണെന്ന് മുത്തശ്ശി പറയും. അന്നേരം ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, അങ്ങനെ ചതിച്ചതാണെങ്കിൽ അത് തെളിയിക്കാൻ ശ്രമിച്ചൂടെ എന്ന്. അന്നേരം നയന പറയും, അങ്ങനെ തെളിയിച്ചാലും ഇല്ലെങ്കിലും ഇനി ആ മോളെ വിട്ട് കളയാനൊന്നും ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല, ഞങ്ങളുടെ മോളായി തന്നെ ആ മോളെ ഇവിടെ വളർത്തുമെന്ന് പറയുമ്പം നീ എന്താ ഈ പറയുന്നതെന്നാണ് ഗോവിന്ദൻ ചോദിക്കുന്നത്. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ആ മോൾ ഇവിടെ വന്നതിന് ശേഷം ഒരുപാട് ആശ്വാസമുണ്ട് ഞങ്ങൾക്ക് മിണ്ടാനും പറയാനൊക്കെ ഒരാളായല്ലോ, അതുകൊണ്ട് മോൾ ഇവിടെ തന്നെ വളരും എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശിയും പറയുന്നുണ്ട്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നേക്കും ആദർശ് വരുന്നു. ആദർശ് വണ്ടിയിൽ നിന്ന് ഇറങ്ങുവാണ്. നല്ല കട്ടക്കലിപ്പിലാട്ടോ. ഇതൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.